കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയും ദളിത് ആദിവാസി സമൂഹങ്ങൾ എന്ന വിഷയത്തിന്റെ വ്യത്യസ്ത ധാരകളാണ് ഈ സെമിനാറിൽ ചർച്ച ചെയ്തത്. അതിനോട് പ്രതികരിച്ചുകൊണ്ട് ശ്രീ കെ മുരളി സംസാരിക്കുന്നു.
ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ അവസരമൊരുക്കി തന്ന ദേശീയ മാനവിക വേദിക്ക് ആദ്യം നന്ദി രേഖപ്പെടുത്തുന്നു. വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. ഇതുവരെ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്ന അവതരണ അഭിപ്രായങ്ങളിൽ ശ്രദ്ധേയമായി എനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ ഞാൻ ആദ്യം പറയാം. ഒന്നാമത് ഇവിടെ മാളവിക സോറി മൃദുലാദേവി പറഞ്ഞ വിഷയം, അതായത് ഇന്ന് ഈ ദളിത് ആദിവാസി വിഭാഗങ്ങൾക്കിടയിലുള്ള ആത്മവിശ്വാസത്തിന്റെ അസർട്ടീവ്നെസ്സിന്റെ, എന്താണ് എൻ്റെ കൃത്യ മലയാള വാക്കെന്ന് എനിക്കറിയില്ല, തൻ്റെ ഇടത്തോടു കൂടി കാര്യങ്ങളിൽ ഇടപെടാനുള്ള അവരുടെ ഒരു സന്നദ്ധതയുടെയും അതിൻ്റെ ഒരു ഒരുക്കത്തിൻ്റെയും ഒരു വിഷയം അത് വളരെ പ്രകടമാണ്. ഇവിടെ രാജേഷ് പരാമർശിച്ച പുസ്തകത്തിൻ്റെ പുതിയൊരു പതിപ്പ് ഇറക്കാനായിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് പത്തിരുപത് വർഷങ്ങൾക്ക് ശേഷം എന്താണ് ഇന്നത്തെ അവസ്ഥ എന്നറിയാനായിട്ട് ഞാനൊരു കുറച്ച് നാളായിട്ട് സൂക്ഷ്മാന്വേഷണത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കോളേജുകളിലും അതുപോലെ തന്നെ ആദിവാസി കോളനികളിൽ, ലക്ഷം വീട് കോളനികളിൽ, അങ്ങനെ പല മേഖലകളിലും ആൾക്കാരായിട്ട്, ചെറുപ്പക്കാരും പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെ ആയിട്ട് സംസാരിച്ച് ഒരു സാഹചര്യം എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമം നടത്തിയപ്പോൾ വളരെ കൃത്യമായിട്ട് എനിക്ക് തോന്നിയൊരു ശ്രദ്ധിക്കപ്പെട്ടൊരു കാര്യം ഇതായിരുന്നു. ഒരു ഇരുപത് വർഷമോ അല്ല അതിന് മുമ്പുള്ളൊരു അവസ്ഥയിൽ നിന്ന് വളരെ പ്രകടമായൊരു മാറ്റം തന്നെയാണ്. അത് വിദ്യാഭ്യാസം ലഭിച്ചവരല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ മാത്രമല്ല, ലൈഫ് വീടുകളിലും അതുപോലെ തന്നെ ലക്ഷം വീട് കോളനികളിലും മറ്റൊക്കെ തന്നെ സാധാരണ കൂലിപ്പണിയൊക്കെ എടുത്ത് ജീവിക്കുന്ന ആൾക്കാർക്കിടയിലും അത് വളരെ പ്രകടമായിരുന്നു. അപ്പോൾ അതിൻ്റെ എന്താണ് അതിൻ്റെ അടിസ്ഥാനം, ഭൗതിക അടിസ്ഥാനം എന്ത് എന്ന കാര്യം ഇപ്പോഴും എനിക്ക് വ്യക്തമല്ല. എന്തുകൊണ്ടാണത് വരുന്നത് എന്നുള്ളത്, എവിടെ നിന്നാണ് വരുന്നത് എന്നുള്ളത്. സാംസ്കാരികമായൊരു തലം തീർച്ചയായിട്ടും ഉണ്ട്. കുറച്ച് കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന വിവിധ ദളിത് സംഘടനകളുടെ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ചും ബൗദ്ധിക രംഗത്ത് കേരളത്തിൽ ദളിത് ആദിവാസി, പ്രത്യേകിച്ചും ദളിത് വിഭാഗങ്ങൾക്കിടയിൽ നേടാൻ കഴിഞ്ഞിരിക്കുന്നൊരു മേൽക്കൈ. ഏതോ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഫേസ്ബുക്കിൽ ഞാനൊരു പോസ്റ്റ് കാണുകയുണ്ടായി.
ബ്രാഹ്മണ്യ ആചാരങ്ങളെക്കുറിച്ചോ മറ്റു കാര്യങ്ങളെക്കുറിച്ചോ ഇന്ന് കേരളത്തിൽ ചർച്ച ചെയ്യുമ്പോൾ ഡോക്ടർ ശ്യാമപ്രസാദിനെ മാറ്റി നിർത്തിക്കൊണ്ട് ആർക്കും ചർച്ച ചെയ്യാൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം. അതുപോലെ കേരളത്തിലെ ഭൂതകാല ബന്ധങ്ങളെക്കുറിച്ച്, അടിമ ബന്ധങ്ങളെയും മറ്റു ചർച്ച ചെയ്യുമ്പോൾ ഡോക്ടർ വിനിൽ പോളിനെ മാറ്റി നിർത്തിക്കൊണ്ടോ അല്ലെങ്കിൽ ഡോക്ടർ മാളവിക ബിന്നിയെ മാറ്റി നിർത്തിക്കൊണ്ടോ, അങ്ങനെ ആ ഭൗതിക രംഗത്ത് തന്നെ ഒരു പ്രകടമായൊരു സാന്നിധ്യം, ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത വളരെ മൗലികമായ കണ്ടെത്തലുകളിലൂടെ നിലനിൽക്കുന്ന സവർണ ബോധത്തിന് ചോദ്യം ചെയ്യുന്ന അംഗീകൃതമായിട്ടുള്ള എന്താ പറയുക അക്കാഡമിക് ധാരണകളൊക്കെ തന്നെ അട്ടിമറിക്കുന്ന പല നിലപാടുകൾ അവർക്ക് മുന്നോട്ട് വയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള പ്രശ്നം. അപ്പോൾ ആ ഒരു സാംസ്കാരിക ഘടന തീർച്ചയായിട്ടും ഉണ്ടെങ്കിലും അതിനപ്പുറം ഒരു ഭൗതിക തലം എന്താന്നുള്ള പ്രശ്നം നിൽക്കുന്നുണ്ടെന്നാണ് എൻ്റെ തോന്നൽ. അപ്പോൾ ഇവിടെ ഇപ്പോൾ നേരത്തെ മാളവിക സംസാരിച്ചപ്പോൾ സംരംഭകത്തിലൊരു മാറ്റമുണ്ടായിട്ടുണ്ടെന്ന് പറയുകയുണ്ടായി. അതാണോ കാര്യമെന്ന് കൂടുതൽ പഠിക്കേണ്ടതുണ്ട്. കാരണം ഒരു കാര്യം ശരിയാണ്, നാട്ടിൻ പുറത്ത് ഇന്ന് ഈ വീടുകളിലായിട്ട് കേന്ദ്രീകരിച്ചിട്ടുള്ള സംരംഭങ്ങൾ, ഇപ്പോൾ ഉണക്കച്ചെമ്മീൻ ചെറിയ പാക്കറ്റിലാക്കുക, അല്ലെങ്കിൽ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവരുന്ന മസാലപ്പൊടികളൊക്കെ ചെറിയ ചെറിയ പാക്കറ്റിലാക്കുക, എന്നിട്ട് കടകളിൽ കൊണ്ട്, ഞാനിപ്പോൾ നാലഞ്ച് പ്രദേശങ്ങളിലായിട്ട് കടകളിൽ കയറി ഇങ്ങനെ നോക്കാറുണ്ട്. അവിടെ വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്ന സാധനങ്ങൾ അതിലെത്ര ശതമാനമാണ് ഈ നാട്ടിൻപുറങ്ങളിൽ നിന്ന് സമാഹരിച്ചിട്ടുള്ള, എത്രയാണ് പുറമേ നിന്ന് വരുന്നത് എന്നുള്ളത് എനിക്ക്. അപ്പോൾ ആ ഇതിലും പണ്ടത്തേലധികം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ബേക്കറിയിൽ അവിടെ വിൽക്കാൻ വച്ചിരിക്കുന്ന സാധനങ്ങൾ ശ്രദ്ധിച്ചപ്പോൾ ഏതാണ്ട് ബിസ്ക്കറ്റ് അത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പുറമേ നിന്ന് വരുന്ന സാധനങ്ങൾ, പാക്കേജ് സാധനങ്ങളൊക്കെ ഉണ്ട്. അത് കൂടാതെ ഒരു ഇരുപത്തഞ്ചോളം നാടൻ ഉൽപ്പന്നങ്ങളുണ്ട്, പലതരത്തിലുള്ള അപ്പങ്ങൾ, അത് കുഴലപ്പം, മറ്റപ്പം, മറിച്ചപ്പം എന്നൊക്കെ പറഞ്ഞു. മാത്രമല്ല, അതിലൊരു ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, എറണാകുളത്ത് വൈപ്പിൻ പ്രദേശത്തിലൊരു ക്ഷേത്രത്തിൽ അവിടെ ചുറ്റുപാടുള്ള ദളിതർ വർഷത്തിലൊരിക്കലുള്ളൊരു ആചാരമുണ്ട് അവരുടെ കാർന്നവന്മാർക്കുള്ള പൂജയുടെ ഒക്കെ ഭാഗമായിട്ട്. തീണ്ട് എന്നാണ് അതിനെ പറയുക അവർ. അതായത് ഈ അടയ്ക്കാമരത്തിൻ്റെ പാളയിൽ മാവ് ശർക്കരയൊക്കെ കുഴച്ചിട്ട് അത് കെട്ടി മണലിട്ട് മൂടി മണലിൻ്റെ മുകളിൽ വിറക് വെച്ച് കത്തിച്ച് ചുട്ടെടുക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ ആ വർഷത്തിൽ ആ സമയത്ത് മാത്രം കിട്ടുന്നൊരു സാധനമായിരുന്നു അത്. ആ ബേക്കറിയിൽ വിൽക്കാൻ വെച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ വിൽപ്പനയ്ക്ക് വേണ്ടിയുള്ള ഒരു ഉൽപ്പാദനം അവിടെ നടക്കുന്നുണ്ട്. അത് ഈ പറയുന്ന പശ്ചാത്തലത്തിൽ നിന്ന് വരുന്നൊരു കാര്യമാണ്. ഈ ക്ഷേത്രത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്തിരുന്നത് ദളിതരായിരുന്നു അവിടെ. അപ്പോൾ തീർച്ചയായിട്ടും അവരായിരിക്കണം ഇതിങ്ങനെ ബേക്കറിയിലേക്കും സപ്ലൈ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളൊരു സംരംഭകത്വത്തിൻ്റെ ഒരു വളർച്ചയാണോ അത് ഈ ഭൗതിക തലം ഉരുത്തിരുന്നത്? കാരണം ഭൂമിയുടെ കാര്യത്തിൽ യാതൊരു മാറ്റം ഉണ്ടായിട്ടില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. ആദിവാസി ഭൂമിയുടെ പ്രശ്നമായാലും കൊള്ളാം, ദളിതരാണെങ്കിൽ ഒട്ടും തന്നെ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല.
അപ്പോൾ അതൊരു കൂടുതൽ പഠിക്കേണ്ട ഒരു വിഷയം. നമ്മൾ ഈ സമ്പദ് വ്യവസ്ഥയുടെ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ കൂടുതൽ സൂക്ഷ്മമായിട്ട് പഠിക്കേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. മറ്റൊരു കാര്യമുള്ളത് സാമൂഹ്യ മാധ്യമങ്ങളുടെ പങ്കാണ്. വളരെ ശ്രദ്ധേയമായിട്ടൊരു നിരീക്ഷണമാണത്. കാരണം അത് ഈ പറയുന്ന അസർട്ടീവ്നെസ്, ആത്മവിശ്വാസം ഞാൻ ആദ്യമായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങിയത് കോവിഡ് കാലത്തിലെ ക്ലബ് ഹൗസ് ചർച്ചകളിലാണ്. അതിൽ ചില ദളിത് യുവജനങ്ങളുടെ ചില ക്ലബ്ബുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ക്ലബ്ബുകൾ ചുമ്മാ ഞാൻ കയറി എന്താണ് സംഭാഷണം നടക്കണമെന്ന് അറിയാൻ വേണ്ടി കയറി നോക്കാറുണ്ട്. അപ്പോൾ അവിടെ നടക്കുന്ന അഭിപ്രായ പ്രകടനങ്ങൾ, അവരുപയോഗിക്കുന്ന ഭാഷ, ആ എന്താ പറയുക, അതിലൊരു അവർക്കുള്ളൊരു വ്യക്തത, ഒരഭിപ്രായം പറയുമ്പോഴൊരു തപ്പിത്തടഞ്ഞ് പറയുന്ന കാര്യമല്ല, കൃത്യമായിട്ടൊരു അഭിപ്രായമാണ് പറയുന്നവർ. അപ്പോൾ അവിടെ മുതൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്. അപ്പോൾ ആ സാമൂഹ്യ മാധ്യമം പിന്നീട് ഇപ്പോൾ ഇവിടെ ചൂണ്ടിക്കാണിച്ച പോലെ റീൽസ് ഉൾപ്പെടെയുള്ള അങ്ങനെയുള്ള മാർഗങ്ങളിലൂടെ അത് സൃഷ്ടിക്കുന്ന ഒരു ആത്മവിശ്വാസത്തിൻ്റെ ഒരു തലവും കൂടിയുണ്ട്. ഇപ്പോൾ ഒരു റീൽസ് ഒരാൾ ഉണ്ടാക്കുന്നു, അത് ഇൻസ്റ്റാഗ്രാമിലോ എവിടെയെങ്കിലും പോസ്റ്റ് ചെയ്യുന്നു, അതിനൊരു ലക്ഷം ലൈക്ക് കിട്ടുന്നു, അല്ലെങ്കിൽ കുറേ ലൈക്ക് കിട്ടുന്നു, ആൾക്കാർ നല്ല അഭിപ്രായങ്ങൾ പറയുന്നു. സ്വാഭാവികമായിട്ട് അത് ചെയ്യുന്ന വ്യക്തിക്കുണ്ടാകുന്ന അതിലൂടെ സൃഷ്ടിക്കുന്നൊരു ആത്മവിശ്വാസം, എന്നെ കൊണ്ട് എൻ്റെ കഴിവിനെക്കുറിച്ചുള്ളൊരു ബോധ്യമാണ് എനിക്കതിലൂടെ കിട്ടുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ സമീപകാലത്ത് നമുക്ക് കണ്ടതുപോലെ ബസ്തറിൽ മൂൽവാസി ബച്ചാവോ മഞ്ച് എന്ന് പറയുന്ന ആദിവാസി സംഘടന, യുവജനങ്ങളുടെ സംഘടന, പത്താം ക്ലാസ്സുകാരും ഈ പ്ലസ് ടുക്കാരൊക്കെയാണ് അതിന് നേതൃത്വം കൊടുത്ത യുവജനങ്ങൾ. വളരെ വിപുലമായ തോതിൽ അവർ സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. യൂട്യൂബിലൂടെയും അതുപോലെ തന്നെ ഫേസ്ബുക്കിലൂടെയും മറ്റു പല പല മാധ്യമങ്ങളിലൂടെയും അവരവരുടെ സമരത്തെക്കുറിച്ചും അവരുടെ സംഘടനയെക്കുറിച്ചുമൊക്കെ തന്നെ വ്യാപകമായ പ്രചരണം നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് ബസ്തറിലാണെന്ന് ഓർക്കണം. അങ്ങേയറ്റം പിന്നോക്കം നിൽക്കുന്നൊരു പ്രദേശത്ത് അവിടെയുള്ള യുവജനങ്ങൾക്ക്, ആദിവാസികളായിട്ടുള്ള യുവജനങ്ങൾക്ക് ഈ സാധ്യത മനസ്സിലാക്കാനും അത് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാനും കഴിയുന്നു എന്നുള്ള ഒരു തലം, ഒരു പുതിയൊരു തലം തന്നെയാണ്. അപ്പോൾ അത് വളരെ ശ്രദ്ധേയമായൊരു കാര്യം തന്നെയായിട്ട് തോന്നുന്നു. പിന്നെ അവസാനമായിട്ട് എല്ലാവരും കൂടെ ഭൂമിയുടെ പ്രശ്നം എടുത്ത് പറയുകയുണ്ടായി. ഭൂമിയാണിപ്പോഴും കേന്ദ്ര പ്രശ്നം, ആസ്തിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഇപ്പോൾ ഒരുപക്ഷെ സ്വർണത്തിന് വില കൂടിയതിന് ശേഷം ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ സ്വർണത്തിൻ്റെ വില ഏറ്റവും ഇറക്കമൊക്കെ താൽക്കാലികമാണ്. ഭൂമിയുടെ കാര്യം അങ്ങനെയല്ല. അപ്പോൾ ഈ ഭൂമിയുടെ കേന്ദ്ര സ്ഥാനം നിൽക്കുമ്പോൾ അതിനോടുള്ള സമീപനം എന്താണ്, നമ്മുടെ മുഖ്യധാരയുടെ സമീപനം എന്തെന്ന് നോക്കാവുന്ന കാര്യമാണ്. ഇപ്പോൾ സമീപകാലത്താണ് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കേരള പഠനത്തിൻ്റെ രണ്ടാം പതിപ്പ് ഇറക്കിയില്ലേ. അപ്പോൾ ആ രണ്ടാം പതിപ്പിൽ അതിൽ പറയുന്നത്, പഠനത്തിന് വേണ്ടി നടത്തിയ വർഗീകരണത്തിൻ്റെ സൂചികകളിൽ നിന്ന് ഭൂമിയുടെ ഉടമസ്ഥാവകാശം ഒഴിവാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി നാലില് അവർ നാല് സാമ്പത്തിക വിഭാഗങ്ങളായിട്ട് വർഗീകരണം നടത്തുമ്പോൾ അതിൻ്റെ ഒരു ഇൻഡെക്സായിട്ട് എടുത്തിരുന്നത് ഭൂമിയുടെ ഉടമസ്ഥാവകാശമായിരുന്നു. ഇന്നിപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ആ പഠനം നടത്തുമ്പോൾ ആ സൂചിക ഒഴിവാക്കിയിരിക്കുകയാണ്. പക്ഷേ ഇവരുടെ തന്നെ പഠനത്തിൽ പറയുന്നൊരു കാര്യം ശ്രദ്ധിക്കുക.
കുടുംബത്തിൻ്റെ ശരാശരി ഭൂവുടമസ്ഥതയിൽ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി പത്തൊമ്പതിലും തമ്മിൽ വന്നിരിക്കുന്ന വ്യത്യാസം, ആദിവാസികളുടെ ശരാശരി ഭൂമി ഉടമസ്ഥതയിൽ എഴുപത് ശതമാനത്തിൻ്റെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. കേരളത്തിലെ ആദിവാസികളെ സംബന്ധിച്ചിടത്തോളം ചുരുക്കം ചില ഗോത്രങ്ങളൊഴിച്ച്, ജനസംഖ്യയിൽ വലിയ സംഖ്യയാണ് അവർ, പണിയർ അടിയർ ഉൾപ്പെടെ, മറ്റുള്ള ആദിവാസികൾ ഭൂ ഉടമകളായിരുന്നു, കാര്യമായി ഭൂമിയുള്ള ആൾക്കാരായിരുന്നു. പ്രത്യേകിച്ച് വയനാട്ടിലെ കുറിച്യരായാലും കൊള്ളാം, ഇടുക്കി പ്രദേശത്തെ മലയരയരായാലും ശരി, നല്ലപോലെ ഭൂമി ഉണ്ടായിരുന്നവരായിരുന്നു അവർ. അപ്പോൾ ഈ എഴുപത് ശതമാനത്തിന് അതേസമയം ഈ കാലഘട്ടത്തിൽ ഈ പതിനഞ്ച് വർഷത്തിനിടയിൽ കേരളത്തിൽ ആദിവാസി ജനസംഖ്യയിൽ വലിയ കുതിപ്പൊന്നും ഉണ്ടായിട്ടില്ല. ആളോഹരി വരുമാന ഭാഗം വയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഭൂമിയുടെ ശരാശരി അളവ് കുറയാനായിട്ടുള്ള ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ പിന്നെ ഈ എഴുപത് ശതമാനത്തിന് ഇടിവെങ്ങനെ ഉണ്ടായി? അതിനെക്കുറിച്ച് ഒരു പരിശോധന, ഒരു ചർച്ചയും ആ പഠനത്തിൽ നിങ്ങൾ കാണില്ല. ഇത്രയും ഗൗരവമായിട്ട് കണ്ണിക്കുത്തുന്ന ഒരു യാഥാർത്ഥ്യം ഉണ്ടായിട്ട്. കാരണം മറ്റുള്ള വിഭാഗങ്ങളായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ദളിതർക്കിടയിൽ അമ്പത് ശതമാനത്തിൻ്റെ കുറവ്, മുസ്ലിങ്ങൾക്കിടയിൽ അമ്പത്തിയേഴ് ശതമാനത്തിൻ്റെ കുറവ്, സവർണ ഹിന്ദുക്കൾക്കിടയിൽ വെറും മുപ്പത്തി മൂന്ന് ശതമാനത്തിൻ്റെ കുറവ്. കൃത്യമായിട്ട് ഈ പറഞ്ഞ ഭാഗമായിപ്പം ആളോഹരി ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ടുണ്ടായതായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന പ്രശ്നം ഈ വസ്തുതകൾ മാത്രമല്ല, ഇങ്ങനെ ഗൗരവപ്പെട്ടൊരു പഠനം വർഷങ്ങളോളം എടുത്ത് വളരെ വിശദമായ വിവരങ്ങളൊക്കെ ശേഖരിച്ച് കൃത്യമായിട്ടൊക്കെ ചിട്ടപ്പെടുത്തി നല്ല പഠനമാണ്, കുറേയധികം വിവരങ്ങൾ കിട്ടും നമുക്ക്. ആ പഠനത്തിൽ നിന്ന് ഒന്ന് അവർ ഭൂമിയെ ഒഴിവാക്കുന്നു. അതെപ്പോഴ് ഈ രീതിയിൽ കുത്തനെ ഇടിവുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ. അപ്പോൾ ഇത് ആണ് ഒരു അടിസ്ഥാനപരമായിട്ട് ഇവിടെ നിൽക്കുന്നൊരു പ്രശ്നം. കാരണം ഭൂമിയുടെ പ്രശ്നം ഇവിടെ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി, ദളിതർക്ക് പുറത്തു പോകാൻ കഴിയാതിരുന്നത് അവർക്ക് ഭൂമിയില്ലാത്തതുകൊണ്ട്, പണയപ്പെടുത്താനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു വസ്തുത തന്നെയാണ്. അതിനപ്പുറം ഭൂ ഉടമസ്ഥതയ്ക്കുള്ളൊരു സാമൂഹ്യ മൂല്യമുണ്ട്. നേരത്തെ ഇവിടെ നമ്മുടെ ഉദ്ഘാടകനായിട്ടുള്ള സുഹൃത്ത് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി, ആരുടെ കയ്യിലാണോ ഭൂമി അയാൾക്കാണ് ആ ഗ്രാമത്തിൽ ആധിപത്യമുള്ളത്. അങ്ങനെ ഒരു ആധിപത്യം നമുക്ക് പച്ചത്ത് കേരളത്തിൻ്റെ സാഹചര്യത്തിൽ നിന്ന് കാണുന്നില്ലെങ്കിലും ഇന്നും ഭൂ ഉടമസ്ഥത എന്ന് പറയുന്നത് ഒരു പ്രധാന കാര്യം തന്നെയാണ്. അത് ഇവിടെ നമ്മുടെ ഇവിടെ ലക്ഷം വീട് കോളനികളിലും അതുപോലെ തന്നെ ആദിവാസി കോളനികളിലൊക്കെ തന്നെയുള്ള ഭൂരഹിത അവിടെ ജീവിക്കുന്ന ആൾക്കാർക്കിടയിൽ തന്നെയുള്ള ഒരു താല്പര്യമെന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും കുറച്ച് പണം സമ്പാദിച്ച് ആ കോളനിയിൽ നിന്ന് പുറത്ത് കിടക്കണം, എവിടെയെങ്കിലും രണ്ടോ മൂന്നോ സെൻറ്റ് സ്വന്തമായിട്ട് വാങ്ങിച്ച് ഒരു വീട് വെച്ച് താമസിക്കണം. കാരണം കോളനിയിലെ താമസം അല്ലെങ്കിൽ ലക്ഷം വീട് കോളനിയിലെ താമസം അല്ലെങ്കിൽ പത്ത് സെൻറ്റിലെ താമസം ഈ ഒരു ഇതിൽ നിന്ന് പുറത്ത് കിടക്കണം എന്നുള്ളവരുടെ ഒരു ആഗ്രഹം. കാരണം അതൊരു സാമൂഹ്യമായിട്ടൊരു മുദ്ര കുത്തുന്നൊരു കാര്യമാണ്. അപ്പോൾ അവരോട് നമ്മൾ അഡ്രസ്സ് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെ നിങ്ങൾ താമസിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന കോളനിയിലാണെന്ന് ഒരിക്കലും ഒരു ദളിതനും പറയില്ല.
പലപ്പോഴും എടുത്തു വെച്ചാൽ എന്താ നിങ്ങൾ അങ്ങനെ പറയാത്തതെന്ന്. ഞങ്ങളൊരു കാലത്തൊരു മുദ്രാവാക്യം ഉയർത്തുകയുണ്ടായി, കോളനികളെ സാമൂഹ്യ മുന്നേറ്റത്തിൻ്റെ കോട്ടകളാക്കി മാറ്റാന്ന്. ഒരു ദളിതിനും അത് ഏറ്റെടുക്കാൻ തയ്യാറായില്ല. കാരണം കോളനിയിൽ നിന്ന് പുറത്ത് കിടക്കുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും അടിയന്തര ആവശ്യം. അത് മനസ്സിലാക്കാൻ വളരെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് കഴിഞ്ഞത് അതങ്ങനെ ഒരു സാമൂഹ്യ പ്രശ്നമുണ്ട് അതിലെന്നുള്ളത്. അപ്പോൾ ആ ഭൂമിയുടെ പ്രശ്നത്തിന് അതൊരു വിഷയമാണ്. അതേപോലെ തന്നെ സംരംഭകത്തിനും ഒരു സാമൂഹ്യ മൂല്യമുണ്ട്. ഇപ്പോൾ ഈ ഭൂമി ജാതി ബന്ധനത്തിന് വേണ്ടി പഠനം നടത്തുന്ന സമയത്ത് വൈപ്പിനിലുള്ള ഒരു ചെമ്മീൻകെട്ട് മുതലാളി, ദളിതനായിട്ടൊരു ചെമ്മീൻകെട്ട് മുതലാളി ഞാൻ കാണുകയുണ്ടായി. പത്തോ പതിനഞ്ചോ ഏക്കർ ആൾ ചെമ്മീൻകെട്ട് നടത്തുന്നുണ്ടായിരുന്നു, സ്വന്തമായിട്ടുള്ള ഭൂമിയും പാട്ടത്തിനെടുത്ത ഭൂമിയൊക്കെ ആയിട്ട്. തീർത്തും ആത്മവിശ്വാസത്തോടു കൂടിയുള്ളൊരു ഇടപെടലാണ് അയാൾക്കുണ്ടായിരുന്നത്. എന്നെക്കൊണ്ട് കഴിയുമെന്നുള്ള പൂർണ്ണ ബോധ്യത്തോടു കൂടി, ഇന്നെ ചില പരിമിതികളൊക്കെ ഉണ്ട്, അതൊന്നും ഇല്ലെങ്കിൽ ഇവനൊക്കെ അപ്പുറത്ത് കടക്കാൻ എന്നെ കൊണ്ടാകുന്നുള്ള അയാൾ വളരെ ഉറച്ച ആത്മവിശ്വാസത്തോട്, പ്രായമായിട്ടൊരു മനുഷ്യനാണ്. അവിടെയുള്ള സവർണരോടൊക്കെ മല്ലിട്ട് നിന്നുകൊണ്ടാണ് ഇത് സാധ്യമാക്കിയത്. അതേപോലെ തന്നെ കാക്കനാട് ഈ അടുത്തിടയ്ക്ക് ഈ പുതിയ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഒരു ഒരു മൂന്ന് നില കെട്ടിടം അവിടെയുള്ളൊരു ദളിത് സ്ത്രീയെ, പ്രായമായിട്ടൊരു സ്ത്രീയെ കാണാൻ വേണ്ടി ഞാൻ പോയതാണ്. അപ്പോൾ പഴയ കാക്കനാട്ടിലെ ഭൂബന്ധങ്ങളെക്കുറിച്ച് പഠിക്കാനായിട്ട്. അപ്പോൾ ഞാനാദ്യം വിചാരിച്ച അവരവിടെ വാടകയ്ക്ക് താമസിക്കുന്നൊരു ആളായിരിക്കുന്നതായിരിക്കും. അപ്പോഴാണ് അറിയുന്നത് ആ കെട്ടിടം അവരുടെയാണ്. അതൊരു അത്ഭുതപ്പെടുത്തുന്ന കാര്യമായിരുന്നു. മൂന്ന് നില കെട്ടിടം, അവരതിലൊരു ഫ്ലാറ്റിൽ താമസിക്കുന്നു, ബാക്കി ഫ്ലാറ്റുകളൊക്കെ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നു. അതിൻ്റെ വരുമാനം കൊണ്ട് അവരവരുടെ കുടുംബം കഴിയുകയും ചെയ്യുന്നുണ്ട്. ഇവർ അറുപത് എഴുപത് കാലഘട്ടത്തിൽ അവരും അവരുടെ ഭർത്താവും കൂലിപ്പണിക്കാരായിരുന്നു. എച്ച് എം ഡി പോലെയുള്ള വലിയ വലിയ അവിടുത്തെ വ്യാവസായിക സ്ഥാപനങ്ങളുടെ രൂപീകരണത്തിൽ മൺപണിയിൽ ഏർപ്പെട്ടിരുന്നവരാണ്. അന്ന് ആ മൺപണിക്ക് പോയപ്പോഴുള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ച് അവർ വിവരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ തിരക്കി, പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ആശയം വന്നത്, ഇതിനുള്ള സമ്പാദ്യം എവിടെ നിന്ന് കിട്ടിയെന്ന് പറയുമ്പോൾ അവർ കൂലിപ്പണിയെടുത്ത് സമ്പാദിച്ച പണവും കുടികിടപ്പായി കിട്ടിയ ഭൂമി ഇതെല്ലാം സ്വരുക്കൂട്ടി കുറച്ചും കൂടി ഭൂമി സമ്പാദിച്ചു. അപ്പോഴാണ് ഇൻഫോ പാർക്ക് വന്നിട്ട് ഇതെല്ലാം ഏറ്റെടുക്കുന്നത്. അന്ന് കിട്ടിയ നഷ്ടപരിഹാര തുക മുടക്കിയിട്ടാണ് അവർ ഈ മൂന്നില കെട്ടിടം പണിതത്. അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള സംരംഭകത്വമായിട്ട് ഈ മൂലധനത്തിനെ, ഈ പണത്തിനെ മാറ്റാൻ കഴിഞ്ഞ വേറൊരു കുടുംബം അവിടെയുണ്ട്, ബസ് വ്യവസായം തുടങ്ങിയ ആൾക്കാർ. ബാക്കി എല്ലാവരും അത് നാനാവഴിക്കാക്കി ഇല്ലാതാക്കി. അപ്പോൾ ആ സംരംഭകത്വ ബോധം അവിടെ നിന്ന് വന്നു എന്നതാണ് ഞാൻ പിന്നെ അറിയാൻ ശ്രമിച്ചത്. അപ്പോഴാണ് അവർ പറഞ്ഞത് അവരുടെ കുടുംബത്തിൽ ഒരു കുറേ കാലമായിട്ട് നിൽക്കുന്ന ഒരു ഒരു എന്താ പറയുക ഒരു കഥ, പാരമ്പര്യം, ഞങ്ങളുടെ കാരണവന്മാരെ കുറിച്ചുള്ളൊരു കഥ എന്ന് പറയാം. അതായത് പണ്ട് പണ്ട് അവരുടെ കാരണവന്മാർ ഏതോ ജന്മിയുടെ അടുത്തുനിന്ന് ഓടി രക്ഷപ്പെട്ട് കിഴക്കമ്പലം ഭാഗത്ത്, അതിൻ്റെ അടുത്തുള്ള പ്രദേശമാണ് കിഴക്കമ്പലം, അവിടെ വന്ന് കാട് വെട്ടിത്തെളിച്ച് ഒരു അഞ്ചാറ് ഏക്കർ ഭൂമി കൃഷി നിലമാക്കി മാറ്റി.
അപ്പോൾ അങ്ങനെ കൃഷിയെല്ലാം മാറ്റിയത് അത് തിരുവിതാംകൂർ രാജാവിൻ്റെ കണ്ടെഴുത്തിന് മുമ്പാണ്. തിരുവിതാംകൂർ രാജാവ് കണ്ടെഴുത്ത് പരിപാടി നടപ്പാക്കി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വന്ന രാജാവിൻ്റെ ശിപ്പായിമാരും ഉദ്യോഗസ്ഥന്മാരും ഈ ഭൂമിയിലെത്തി. അപ്പോൾ ഉടനടി ചോദ്യം വന്നത് ആരുടെ ഭൂമി എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇവർ ദളിതരാണ്, ഏതൊരു ജന്മയിടത്ത് ഓടി വന്നവരാണ്, രക്ഷപ്പെട്ട് വന്നവരാണ്, അടിയാളത്തുണ്ടായിരുന്ന കാലമാണല്ലോ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഭൂമിയാണെന്ന് പറയാൻ ഭയമുണ്ടായിരുന്നത് കൊണ്ട് അവിടെയുള്ള സവർണ ക്രിസ്ത്യാനിയുടെ ഭൂമിയാണെന്ന് അവർ പറഞ്ഞു. അയാളുടെ പേരിൽ അത് എഴുതി വെച്ചു. ആ എഴുതി വെച്ച അയാൾ പിന്നെ ആ ഭൂമി സ്വന്തമാക്കി. അതിലൊരാളെ അവിടെ നിന്ന് പുറത്താക്കി, ഒരാളെ അവിടെ കുടികിടപ്പുകാരനായിട്ട് നിർത്തി. അവരുടെ അധ്വാനം നഷ്ടമായി. പക്ഷേ ആ ഓർമ്മ ഇന്നും ഈ പറഞ്ഞ തലമുറയിൽ നിൽക്കുന്നുണ്ട്. ആ വല്യമ്മയ്ക്ക് ഇപ്പോഴും അത് ഓർമ്മയുണ്ട്. അവരുടെ അമ്മയുടെ അമ്മൂമ്മ പറഞ്ഞതായിട്ടൊക്കെ അവർക്കിപ്പോഴും ഓർമ്മയുണ്ട്. എന്ന് പറയുമ്പോൾ നമുക്കിത് കഴിയും എന്നുള്ളൊരു ബോധ്യം, മറ്റ് വിലങ്ങുകളൊന്നും വിലക്കുകളൊന്നും ഇല്ല എങ്കിൽ, പരിമിതികളൊന്നും ഇല്ല എങ്കിൽ, നിയന്ത്രണങ്ങളില്ല എങ്കിൽ മറ്റാരേക്കാളും മെച്ചപ്പെട്ട രീതിയിൽ നല്ല നിലയ്ക്ക് കൃഷിയെ നമുക്ക് നടത്താൻ കഴിയും, അതിനുള്ള ശേഷി നമുക്കുണ്ട്, അറിവ് നമുക്കുണ്ട് എന്നുള്ള ആ ഒരു ബോധ്യം, എനിക്ക് തോന്നുന്നത് ആ ഒരു ബോധ്യം തന്നെ ആയിരിക്കണം ഈ കിട്ടിയ പണത്തെ നാനാ വഴിക്ക് അല്ലെങ്കിൽ ബാങ്കിലിട്ട് പലിശ കൊണ്ട് ജീവിക്കുന്നതിന് പകരം ഒരു സംരംഭകയായിട്ട് മാറാനായിട്ട് ഒരു കെട്ടിടം പണിത് അതിൽ അവർ അവരുടെ കുട്ടികളൊക്കെ നല്ല നിലയ്ക്ക് പഠിപ്പിച്ചിട്ടുണ്ട് അവർ, അതല്ലാതെ ഇങ്ങനെ ചെയ്യാനായിട്ട്. അപ്പോൾ ആ ഒരു വിഷയം, ഒരു സംരംഭകത്വത്തിൻ്റെ ഒരു സാമൂഹ്യ മൂല്യം എന്നുള്ളത് തീർച്ചയായിട്ടും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അവർ പറഞ്ഞ കാര്യം കൂടുതലൊന്നും അന്വേഷിക്കേണ്ടത്, എന്ത് സംരംഭകത്വമാണ്, എന്താണ് അതിൻ്റെ അടിത്തറ, അതിൻ്റെ സാമ്പത്തിക ബന്ധങ്ങളുടെ സ്വഭാവം എത്രത്തോളം സ്ഥായിയാണത് എന്നുള്ള കൂടുതൽ അന്വേഷിക്കേണ്ട ഒരു കാര്യം. അപ്പം ഇതാണ് എനിക്ക് തോന്നുന്നത് ഈ സമ്പദ് വ്യവസ്ഥ. കാരണം ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു പഠനവും കേരളത്തിൽ നടക്കുന്നില്ല, ഒരു സർവകലാശാലയും നടക്കുന്നില്ല. ഭൂബന്ധങ്ങളെക്കുറിച്ച് കേരളത്തിൽ ആധികാരികമായിട്ട് മൊത്തം കേരളത്തിനെക്കുറിച്ചുള്ള അവസാനത്തെ പഠനം നടത്തിയിരിക്കുന്നത് അമ്പത്തി എട്ടിലാണ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ. അതിനുശേഷമുള്ളത് പിന്നെ ഓരോരോ പ്രദേശത്തെക്കുറിച്ചുള്ള പഠനം മാത്രമാണ്, കുട്ടനാടിനെക്കുറിച്ച് അല്ലെങ്കിൽ അവിടത്തെക്കുറിച്ച് ഇവിടത്തെക്കുറിച്ച്. അത് തന്നെ ഇപ്പം ഇല്ലാതായിട്ട് കാലങ്ങളായി. ഇപ്പം അടുത്തിടയ്ക്ക് ഞാൻ സി ഡി എസിൽ പോയിട്ട് പുതിയ എന്തെങ്കിലും വിവരങ്ങളുണ്ടോ നോക്കുമ്പോൾ അന്ന് ഞാൻ കണ്ട പഠനങ്ങൾക്കപ്പുറം ഒരു പുതിയ പഠനവും നന്ന് പറയുമ്പോൾ രണ്ടായിരത്തിൽ രണ്ടായിരത്തിൻ്റെ ആരംഭത്തിൽ ഒരു പുതിയ പഠനവും നടന്നിട്ടില്ല. ശാസ്ത്ര സാഹിത്യ പരിഷത്തിനെ കുറിച്ചുള്ള ആൾക്കാർ വലിയ കാര്യമായിട്ട് ഇങ്ങനെ അന്വേഷണമൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ നിർണായക കാര്യങ്ങൾ വിട്ടുപോകുന്നു. വേണ്ട രീതിയിൽ ഈ മാറ്റങ്ങൾ എന്ത്, എന്താണ് അതിൻ്റെ സാധ്യത, അതിനെക്കുറിച്ചൊരു അന്വേഷണം ഒട്ടും നടക്കുന്നുമില്ല. ഇനി അവസാനമായിട്ട് ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. ഇവിടെ രാജേഷ് സൂചിപ്പിച്ചൊരു കാര്യമാണ്. എൻ്റെ അഭിപ്രായത്തിൽ അത് മാർക്സിസത്തിൻ്റെ ഒരു പ്രശ്നമല്ല. കാരണം മാർക്സിസം കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നൊരു കാര്യമുണ്ട്, മാർക്സ് ചൂണ്ടിക്കാണിച്ചൊരു കാര്യമുണ്ട്. യഥാർത്ഥ ഉൽപ്പാദകരുടെ മിച്ചം ഊറ്റിയെടുക്കുന്ന രീതിയാണ് ഒരു ഉൽപ്പാദന രീതിയുടെ സ്വഭാവം നിർണ്ണയിക്കുന്നത്.
അപ്പോൾ ഇതാണ് മാർക്സിസത്തിൻ്റെ ഒരു അടിസ്ഥാന നിലപാട്. അപ്പോൾ ആരായിരുന്നു കേരളത്തിലെ കാർഷിക മേഖലയിലെ യഥാർത്ഥ ഉൽപ്പാദകർ? അവിടെ നിന്നാണ് ഇവിടുത്തെ മുൻകാല കമ്മ്യൂണിസ്റ്റുകൾ ആരംഭിച്ചിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും അടിയാളത്തം എന്നതിൻ്റെ പ്രാധാന്യം, ഇവിടുത്തെ ജന്മി വ്യവസ്ഥയിൽ അടിയാളത്തത്തിനുണ്ടായിരുന്ന പ്രാധാന്യം, ആ അടിയാളത്തത്തിൽ ഏർപ്പെട്ടിരുന്ന ദളിതരുടെയും ആദിവാസികളുടെയും കർഷക പദവി, തൊഴിലാളി പദവിയല്ല കർഷക പദവി അവർക്ക് തിരിച്ചറിയാൻ കഴിയുമായിരുന്നു. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ മാർക്സിസത്തിൻ്റെ കുറവല്ല, മാർക്സിസം മനസ്സിലാക്കിയതിലും അതിനെ പ്രയോഗിച്ചതിലുമുള്ള അവരുടെ യാന്ത്രികത മാത്രമല്ല, അതിലൊരു ബ്രാഹ്മണ്യ ബോധത്തിൻ്റെ ഒരു പ്രശ്നം കൂടിയുണ്ട്, സവർണ ബോധത്തിൻ്റെ ഒരു പ്രശ്നം കൂടിയുണ്ട്. കാരണം ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അതിന് മൗലികമായിട്ട് ഇവിടുത്തെ ചൂഷകവർഗങ്ങളുടെ വീക്ഷണത്തിൻ്റെ ആശയശാസ്ത്രത്തിൻ്റെ കാമ്പായ ബ്രാഹ്മണ്യത്തിൽ നിന്ന് തെറ്റിപ്പിരിയാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം അതാണ്. അതാണ് ഇപ്പോൾ നെഹ്റു ആയാലും കൊള്ളി ഗാന്ധി ആയാലും കൊള്ളി ഇതിനോടൊക്കെ തന്നെയുള്ളൊരു മമതയുടെ ഒരു അടിയൊഴുക്കായിട്ട് നിൽക്കുന്ന കാര്യം അതാണ്. അത് വെറുമൊരു ഇ എം എസ് നമ്പൂതിരി ആയതിൻ്റെ പ്രശ്നം മാത്രമല്ല, പറഞ്ഞാൽ മൊത്തം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ പ്രശ്നം മാത്രമാണത്. അതിൽ നിന്ന് പിൽക്കാലത്തെങ്കിലും തെറ്റിപ്പിരിയാൻ കഴിഞ്ഞത് ഇന്ത്യയിലെ മാവോയിസ്റ്റ് പ്രസ്ഥാനത്തിനാണ്. അതും ഇനിയും ആഴത്തിലാക്കേണ്ട ഒരു കാര്യം ബാക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ വിഷയം കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അവസരം തന്ന ഈ സംഘ സംഘടനയ്ക്ക് അഭി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വീണ്ടും അവസാനിപ്പിക്കുന്ന അഭിവാദ്യം.